ക്രിസ്തുമസിനോടനുബന്ധിച്ച് കൊമ്മയാട് സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയമുറ്റത്തൊരുക്കിയ ബേത്ലഹേം കാലിത്തൊഴുത്ത് ശ്രദ്ധേയമായി. തികച്ചും ഗ്രാമീണ പശ്ചാത്തലം ആവിഷ്കരിച്ചാണ് ഉണ്ണിയേശുവിന്റെ ജന്മസ്ഥലം കാഴ്ചയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്.
ലോകരക്ഷയ്ക്കായി ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിന്റെ ജനനത്തെ അനുസ്മരിച്ചുകൊണ്ട് കൊമ്മയാട് സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ ബത്ലഹേം ഗ്രാമം ആവിഷ്കരിച്ചിരിക്കുന്നത് ശ്രദ്ധേയമായി. ഇടവകയിലെ 15 പേർ ചേർന്നാണ് രണ്ടാഴ്ച പരിശ്രമിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഗ്രാമീണ ഭംഗിയുടെയും ഐശ്വര്യത്തിന്റെയും അടയാളമായി നെൽപ്പാടങ്ങളും നീരുറവുകളും ഇടതൂർന്നു നിൽക്കുന്ന മലകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ആട്ടിടയന്മാരെയും കുന്നിൻ ചെരുവിലെ മേയുന്ന ആടുകളെയും ചിത്രീകരിച്ചിട്ടുമുണ്ട്.
ഉണ്ണീശുവിന്റെ ജനനത്തെ അനുസ്മരിച്ചുകൊണ്ട് കൊമ്മയാട് സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവാംഗങ്ങളെ ഞങ്ങൾ യുവജനങ്ങളെല്ലാം ചേർന്ന് നിർമ്മിച്ച പുൽക്കൂടാണിത്. ഏകദേശം ഒന്നര ആഴ്ചയോളം 15 പേർ, ഞങ്ങൾ 15 പേരെ ഒരുമിച്ച് രാവും പകലും ഇല്ലാണ്ട് അധ്വാനിച്ച് ഞങ്ങളുടെ ഇടവക വികാരിയായ വിനോച്ചന്റെ നേതൃത്വത്തിൽ ജിഷിൻ ചേട്ടായി ഞങ്ങളെല്ലാം ഒരുമിച്ച് ചെയ്ത ഒരു പുൽക്കൂടാണിത്. ആ പണ്ട് കാലത്തെ ആ ഗ്രാമീണ ഭംഗിയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ചെയ്തതാണിത്.
ദേവാലയത്തിന്റെ മുന്നിലായി കൂറ്റൻ നക്ഷത്രവും നിർമ്മിച്ചിട്ടുണ്ട്. ഇടവക വികാരി ഫാദർ ബിനു വടക്കേൽ, ജിഷിൻ മുണ്ടത്തടം, ഗോഡിൻ മുണ്ടങ്ങാട്ടിൽ, അഖിൽ കുപ്പയിൽ, ജോസ് മടത്തിക്കുന്നേൽ തുടങ്ങിയവരാണ് നിർമ്മാണങ്ങൾക്കും ക്രിസ്മസ് ആഘോഷങ്ങൾക്കും നേതൃത്വം നൽകിയത്. News bureau, Vellamunda.